നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ആചാര സംരക്ഷണം, ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം, വിശ്വാസ സംരക്ഷണം എന്നീ കാര്യങ്ങളിൽ ബി ജെ പിക്കുള്ള താൽപര്യം തികച്ചും വർഗീയപരമായി ഇന്ത്യയെ ഭിന്നിപ്പിക്കാനുള്ളതാണ് എന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞു വരികയാണ്. ബാബരി മസ്ജിദ് ആക്രമിച്ചു പൊളിച്ചതും അയോധ്യ രാമക്ഷേത്രം പണിതതും അതിന്റെ പേരിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ കിടപ്പാടം നഷ്ടപ്പെടുത്തിയതും ഇപ്പോഴും മുസ്ലിം ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾക്ക് നേരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നതും കപട വിശ്വാസത്തിന്റെ തെളിവുകളാണ്. എന്നാൽ ഹിന്ദു ക്ഷേത്രങ്ങൾ പണിയുന്നതിൽ പോലും സാമ്പത്തിക കുംഭകോണങ്ങളുടെ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ ഇതാ ഡൽഹിയിൽ കേദാർനാഥ് ക്ഷേത്രം നിർമ്മിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ് ശങ്കരാചാര്യരും പുരോഹിതന്മാരും. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് ജ്യോതിർമഠത്തിലെ ശങ്കരാചാര്യർ സ്വാമി അവിമുക്തേശ്വരാനന്ദ് പറഞ്ഞു. കേദാർനാഥിലെ ശ്രീകോവിലിനുള്ളിൽ വലിയ സ്വർണ്ണ തട്ടിപ്പ് നടന്നതായും അദ്ദേഹം ആരോപിച്ചു. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ശിവപുരാണത്തിൽ പേരും സ്ഥലവും സഹിതം പരാമർശിച്ചിട്ടുണ്ട്. കേദാർനാഥിന്റെ സ്ഥാനം ഹിമാലയത്തിലാണെന്നും അത് എങ്ങനെ ഡൽഹിയിൽ നിർമ്മിക്കാനാകുമെന്നും ശങ്കരാചാര്യർ ചോദിച്ചു. കേദാർനാഥിൽ നടന്നിട്ടുള്ളത് സ്വർണ്ണ കുംഭകോണമാണ്. അവിടെ അഴിമതി നടത്തിയ ശേഷം ഇനി ഡൽഹിയിൽ കേദാർനാഥ് ക്ഷേത്രം നിർമ്മിച്ചുകൊണ്ട് മറ്റൊരു തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോഗ്രാം സ്വർണമാണ് കേദാർനാഥിൽ നിന്നും നഷ്ടമായിട്ടുള്ളത്. വിശ്വാസ സംരക്ഷകർ എന്ന് സ്വയം വിളിക്കുന്നവരാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും ഇതിനെതിരെ ഒരു അന്വേഷണവും തുടങ്ങിയിട്ടില്ല എന്നും ശങ്കരാചാര്യർ ആരോപിച്ചു. കഴിഞ്ഞ വർഷം കേദാർനാഥ് ക്ഷേത്രത്തിൽ സ്വർണം പാകിയതിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതി നടന്നതായി മുതിർന്ന പുരോഹിതർ ആരോപിച്ചിരുന്നു. സ്വർണത്തിന് പകരം പിച്ചളയാണ് ഉപയോഗിച്ചതെന്നും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഡൽഹിയിൽ മറ്റൊരു കേദാർനാഥ് ക്ഷേത്രം നിർമ്മിക്കുന്നതിനെതിരായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ശങ്കരാചാര്യരുടെ വിമർശനം വരുന്നത്. ജൂലൈ പത്തിന് ഡൽഹിയിൽ നടന്ന ശിലാസ്ഥാപന ചടങ്ങിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും പങ്കെടുത്തിരുന്നു. വടക്കു പടിഞ്ഞാറൻ ഡൽഹിയിലെ ബുരാരിക്ക് സമീപമുള്ള ഹിരങ്കി പ്രദേശത്താണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഡൽഹിയിലെ ക്ഷേത്രത്തിനെതിരെ കേദാർനാഥിലെ പുരോഹിതന്മാരും പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിൽ പുരോഹിതന്മാർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. കേദാർ സഭയടക്കമുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഇവർ മുദ്രാവാക്യം മുഴക്കി. കേദാർനാഥ് ക്ഷേത്രത്തിന്റെ അതേ രൂപത്തിൽ ഡൽഹിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിനെതിരെയാണ് തങ്ങൾ എതിർക്കുന്നത് എന്ന് കേദാർ സഭയുടെ വക്താവ് പങ്കജ് ശുക്ല പറഞ്ഞു. പുതിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനെ തങ്ങൾ എതിർക്കുന്നില്ല, എന്നാൽ കേദാർനാഥിലെ അതേ രൂപത്തിൽ ഒരു മത ട്രസ്റ്റ് ക്ഷേത്രം നിർമ്മിക്കുന്നതിനെയാണ് എതിർക്കുന്നത് എന്നും കേദാർനാഥ് ക്ഷേത്ര പരിസരത്തുള്ള കല്ല് അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നും ഇത് ഹിമാലയത്തിലെ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ മതപരമായ പവിത്രതയെ കളങ്കപ്പെടുത്തുമെന്നും പങ്കജ് ശുക്ല പറഞ്ഞു. കേദാർനാഥ് ക്ഷേത്രത്തിന്റെ പേരും രൂപവും ഉപയോഗിച്ച് ഡൽഹിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് മതപരമായ പവിത്രത കുറയ്ക്കാനും ഭക്തരിൽ നിന്ന് പണം തട്ടാനുമുള്ള ഗൂഢാലോചനയാണ് എന്ന് കേദാർ സഭാംഗം പ്രദീപ് ശുക്ല പറഞ്ഞു.
ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ സുരക്ഷയുടെയും ദുരന്തങ്ങളുടെയും പേര് പറഞ്ഞ് കാശ്മീരിലെ അമർനാഥ് ക്ഷേത്രവും ഡൽഹിയിൽ ഉയരും. സനാതനധർമ്മത്തിന് ഏറ്റവും നിർഭാഗ്യകരമായ ദിവസങ്ങളായിരിക്കും ഇതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഡൽഹിയിലെ ക്ഷേത്രത്തിൽ നിന്ന് വിശുദ്ധ ജലം വിതരണം ചെയ്യുമോ എന്ന ആശങ്കയും കേദാർ സഭയ്ക്കുണ്ട്. ഇത് മതപരമായ മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. വിശ്വാസ സംരക്ഷകരുടെ വേഷം കെട്ടി യഥാർത്ഥ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനും ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാനുമാണ് മോദിയുടെയും കൂട്ടരുടെയും ശ്രമം. ഈ ശ്രമമാണ് ശങ്കരാചാര്യരും മറ്റു പുരോഹിതന്മാരും പൊളിച്ചടുക്കിയത്.